ഒരു ഉമ്മയല്ലേ നമുക്ക് ജീവിതത്തിലുള്ളു ഉമ്മ പോയാലിനി ആര് ഉമ്മ പോയാൽ കണ്ണിന്റെ കാഴ്ച പോയ പോലെ എന്നല്ല പറയേണ്ടത് സൂര്യനെ അസ്തമിച്ച പോലെ ഒരു ഇരുട്ടായിരിക്കും ജീവിതത്തിൽ ഒന്നും ആരോടും പറയാനും കഴിയില്ല ഒരു ടെൻഷൻ പറയാൻ കഴിയില്ല കാരണം ബാക്കി ആരോട് നമ്മൾ ടെൻഷൻ പറഞ്ഞാലും അവരുടെ ടെൻഷൻ നമുക്ക് ഉമ്മക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളെ ടെൻഷൻ ഉമ്മ കേട്ടാലും കുറെ ദിവസമായ മോനെ ഡോക്ടർ കാണിച്ചിട്ടില്ല എന്താ മോനെ കൊണ്ടുപോവാ അതൊരു സ്നേഹമാണ് ആ സ്നേഹലോകം വല്ലാത്ത ലോകമാണ് നമ്മുടെ നാടുകൾ ഇപ്പോൾ വൃദ്ധസദനങ്ങളാണ് ഓരോ വീടും വൃദ്ധസദന അഞ്ച് മക്കൾ വൃദ്ധൻ ഓരോരുത്തരിനെ വ്യത്യസ്ത ഗൾഫ് രാജ്യത്ത് വിത്ത് ദയർ വൈഫ് അവരുടെ ഭാര്യ ആരോപിച്ചു ആചിക്കും അജുമയും വൃദ്ധസദനത്തിന് അഞ്ച് ബെഡ്റൂമുള്ള വീടൊക്കെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിരിക്കും എന്റെ ജീവിതം ഞാൻ എന്റെ മക്കൾ എന്ന ലോകത്ത് ചുരുണ്ട് കടന്നുപോയി ഉമ്മാനം അറുന്നപ്പൊരു ജീവിതം ഉണ്ടോ പോയി അവന്റെ ഒരിവാദം

ദുനിയാവ് തന്നെ കിട്ടിത്തുടങ്ങും ഉമ്മാനെ എങ്ങാനും ഉപ്പാനെങ്ങാനും ബുദ്ധിമുട്ടിച്ചാൽ ദുനിയാവ് തന്നെ കിട്ടും